പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു സാധനം കണ്ടിട്ടുണ്ടോ നിങ്ങളിതാ? എന്താ സാധനം അറിയോ? ഇതാ എൻ്റെ അമ്മ എനിക്ക് ഉണ്ടാക്കി തന്നതാണ് ഇത്. ഇതിന് പറയുതാ, ഇതിന് പറയും പാതാള കരണ്ടി. അതായത് പാതാളത്തിനുള്ളിൽ എന്ത് പോയാലും ഇതിട്ട് എടുക്കാൻ കിട്ടും. ഞാൻ പറഞ്ഞില്ല, അന്നൊരിക്കൽ വീട് കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മ പുരാവസ്തുക്കൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട് എനിക്ക്. തിരുവക്കല്ല് കാണിച്ചത് ഞാനൊന്ന് മുരുക്കും ഇതൊക്കെ ചിറ്റിട്ട് അതുപോലെ ഇതാ. ഇത് കിണറ്റിൻ്റെ ഉള്ളിൽ എന്ത് എന്ത് പെട്ട പാതാള കരണ്ടിൻ്റെ പേര്, എന്ത് അവിടെ പെട്ടാലും ഇതും കൊണ്ട് എടുക്കാം. എന്താ അപ്പുറത്തെ വീട്ടിൽ ഒരു കിണറ്റിൻ്റെ മൂടി പൊട്ട് കൊണ്ട് അവർ വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഇതിലൊരു കയറ് കെട്ടിയിട്ട് കിണറ്റിൻ്റെ ഉള്ളിലോട്ട് ഒരു ചിറ്റി ചിറ്റിയാ മനുഷ്യന്മാർ പെട്ടാലും ഇത് ഇതിൽ കോർത്തിട്ടിങ്ങനെ വരും. നാലെണ്ണത്തിനും കൂടെ ഇങ്ങനെ കോർക്കും, ഇങ്ങനെ കോർത്തിട്ട് ഇങ്ങനെ വരും. എനിക്ക് കിണറ്റിൻ്റെ ഉള്ളിൽ അഞ്ചാറ് തൂ ഇതുണ്ട്, അത് കൊട്ടിയേ വരുമോന്നാണിപ്പോൾ. ചുറ്റി നോക്കിയാലോ നോക്കുകയാണ്. ചുറ്റി നോക്കാം അല്ലേ, കിട്ടുവാണെങ്കിൽ. കിണർ വൃത്തിയാക്കുകയാണ്. വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം. ഇതാ ഇതാണ് ഞങ്ങളുടെ കിണറിൻ്റെ കോലം. കഴുകാനേ പറ്റിയില്ല, അപ്പോഴേക്കും മഴ വന്നിട്ടേ ഇത്രയും വെള്ളമൊക്കെ അങ്ങനെ അടിച്ച് കളയുക. വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം.
അത്രയൊക്കെ എടുത്തു അതിനുള്ളുന്നതാ. അത്രയൊക്കെ എടുത്തു. ഇനി കൂടുതലെടുത്താൽ ചെങ്കല്ല് കെട്ടല്ലേ, അതിൻ്റെ ഇടുക്കിലൊക്കെയാണ്. അതിന് അതൊക്കെ കൂടുതൽ വലിച്ചെടുത്ത് ചിലപ്പോൾ ഇടിഞ്ഞാലോ, മഴയത്ത് കുതിർന്ന് നിൽക്കുകയല്ലേ കല്ലൊക്കെ, ഒരു പേടി. കുറച്ച് എനിക്ക് ആകുന്നതൊക്കെ ഞാൻ വാരി സാധാരണ എൻ്റെ തോട്ടി കൊണ്ടൊക്കെ എടുത്തു. ഇനി കുറച്ച് എടുക്കാനുണ്ട്. എടുക്കാൻ പറഞ്ഞാൽ കല്ലിൻ്റെ ഇടുക്കി കൂടെ വന്നിരിക്കും, ചെങ്കല്ലിൻ്റെ ഇടുക്കി കൂടെ. അത് നമ്മൾ റിസ്ക് എടുത്ത് പറഞ്ഞാൽ ചിലപ്പോൾ കല്ലൊക്കെ ഇളകിയാലോ, മഴക്കാലമല്ലേ, കുതിർന്ന് നിൽക്കുകയാണ് കിണർ, ചതിച്ചാലോ. അതുകൊണ്ട് നിർത്തി മതിയാക്കി.